നമസ്കാരം. എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
ഓഫ്ലൈൻ എവിടെ വേണമെങ്കിലും ഓൺലൈനിൽ നമ്മൾ സാധനം ഉണ്ട്. അത് പഞ്ചായത്തിനായാലും ബ്രാഞ്ചൊക്കെ ആയാലും അബ്കാരി ആണെങ്കിലും അല്ലെങ്കിൽ മുല്ലപ്പെരിയാറാണെങ്കിലും രണ്ടോ മൂന്നോ ദിവസം സംഗതി എത്തിയിരിക്കും.
ഇപ്പം വിക്ടോറിയയിലെ എല്ലാ കടയിലും ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങളെല്ലാവരും മേടിക്കണം.
കാലാവസ്ഥാ വ്യതിയാന പ്രതിഷേധ സംഘടനയായ റൈസിംഗ് ടൈഡ് 2 ദിവസമായി നടത്തിവന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായി ന്യൂകാസിൽ തുറമുഖത്തിലെ ഷിപ്പിംഗ് നടപടികൾ തടസ്സപ്പെട്ടു. തുടർച്ചയായി 2 ദിവസം നടന്ന സമരപരിപാടിയിൽ പ്രതിഷേധക്കാർ 4ഓളം കപ്പലുകൾ തിരിച്ചയച്ചു. റൈസിംഗ് ടൈഡിന്റെ വാർഷിക കാലാവസ്ഥാ പ്രതിഷേധത്തിൽ പരിപാടിയിൽ ആയിരക്കണക്കിന് ആളുകളാണ് പങ്കെടുത്തത്. വ്യാഴാഴ്ച ആരംഭിച്ച ഉപരോധം ചൊവ്വാഴ്ച വരെ തുടരുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. 21 പ്രതിഷേധക്കാരെ പോലീസ് ഇതുവരെ അറസ്റ്റ് ചെയ്ത് നീക്കിയിട്ടുണ്ട്. രാജ്യത്തെ ഏറ്റവും വലിയ കൽക്കരി കയറ്റുമതി ടെർമിനലുകളിൽ നടക്കുന്ന പ്രതിഷേധം വ്യവസായ മേഖലയെ സാരമായി ബാധിച്ചിട്ടുണ്ട്. അതേസമയം കപ്പൽ പ്രവർത്തനങ്ങൾ ഷെഡ്യൂൾ ചെയ്തതുപോലെ നാളെ പുനരാരംഭിക്കുമെന്ന് ന്യൂകാസിൽ തുറമുഖ വക്താവ് പ്രസ്താവനയിലൂടെ അറിയിച്ചു. സിഡ്നിയുടെ പ്രാന്തപ്രദേശത്ത് ഫോർമേഷൻ ഫ്ലൈയിങ്ങിനിടെ 2 ലൈറ്റ് വിമാനങ്ങൾ ആകാശത്ത് കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ പൈലറ്റ് കൊല്ലപ്പെട്ടു. വെഡ്ഡർബേണിലെ വിമാനത്താവളത്തിനടുത്തുള്ള ബുഷ്ലാൻഡിൽ പൈലറ്റിന്റെ മൃതദേഹം പോലീസ് കണ്ടെത്തി. കൂട്ടിയിടിച്ച മറ്റൊരു വിമാനത്തിലെ പൈലറ്റിന് ഗുരുതരമായി പരിക്കേൽക്കുകയും ഇദ്ദേഹത്തെ രക്ഷാസംഘം ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. ആകെ 4 വിമാനങ്ങളുടെ ഫോർമേഷൻ പറക്കലിൽ ഉൾപ്പെട്ടിരുന്നതായും മറ്റ് വിമാനങ്ങൾ എയർഫീൽഡിൽ സുരക്ഷിതമായി ലാൻഡ് ചെയ്തതായും പിന്നീട് അധികൃതർ പ്രസ്താവനയിലൂടെ വ്യക്തമാക്കി. അപകടത്തിൽ അന്വേഷണം ആരംഭിച്ചതായി ഓസ്ട്രേലിയൻ ട്രാൻസ്പോർട്ട് സേഫ്റ്റി ബ്യൂറോ അറിയിച്ചു. സിഡ്നിയുടെ പടിഞ്ഞാറൻ ഭാഗത്തുണ്ടായ വൻ വ്യാവസായിക തീപിടുത്തത്തിൽ കനത്ത നാശനഷ്ടം. വെസ്റ്റേൺ സിഡ്നിയിലെ നോർത്ത് സെന്റ് മേരീസിലുള്ള മാലിന്യ സംസ്കരണ പ്ലാന്റിലാണ് വൻ തീപിടുത്തം ഉണ്ടായത്. രാത്രി 11 മണിയോടെ കുരാജോങ് റോഡിലെ പ്ലാന്റിലുണ്ടായ അപകടത്തിൽ 150 മീറ്ററോളം ഉയരത്തിലാണ് തീഗോളം ഉയർന്നത്. തീപിടുത്തത്തെ തുടർന്ന് ഒരു വലിയ കെമിക്കൽ ടാങ്ക് പൊട്ടിത്തെറിക്കുകയും കോൺക്രീറ്റ് കഷ്ണങ്ങൾ ചിതറിത്തെറിക്കുകയും ചെയ്തു. ഇത് രക്ഷാപ്രവർത്തനത്തിന് വെല്ലുവിളി ഉയർത്തിയതായിരുന്നു. 50ഓളം ഫയർ യൂണിറ്റുകളിൽ നിന്നായി 200-ലധികം അഗ്നിശമന സേനാംഗങ്ങൾ സ്ഥലത്തെത്തിയാണ് തീ അണയ്ക്കുവാൻ പരിശ്രമിച്ചത്. തീ നിയന്ത്രണ വിധേയമായെങ്കിലും പൂർണ്ണമായും അണയ്ക്കുവാൻ ഇനിയും സമയമെടുക്കുമെന്ന് അധികൃതർ അറിയിച്ചു. രാസവസ്തുക്കൾ കത്തുന്നതിനാൽ പുക ശ്വസിക്കുന്നത് ഒഴിവാക്കുവാൻ പ്രദേശവാസികൾ വീടിനുള്ളിൽ തന്നെ കഴിയണമെന്നും ജനലുകളും വാതിലുകളും അടച്ചിടണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
നാളുകൾ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ മെൽബണിലെ മെട്രോ ടണലിന്റെ പ്രവർത്തനം ഇന്നലെ ആരംഭിച്ചു. ആദ്യ ട്രെയിനുകൾ രാവിലെ 9 മണിയോടെ യാത്ര തുടങ്ങി. പുതിയ സർവീസ് ആസ്വദിക്കാൻ ആളുകൾ ഒഴുകിയെത്തിയതോടെ എല്ലാ സ്റ്റേഷനുകളിലും വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. ചില പ്രാഥമിക തടസ്സങ്ങൾ വിവിധ സ്റ്റേഷനുകളിൽ യാത്രകൾക്ക് ചെറിയ കാലതാമസം സൃഷ്ടിച്ചുവെന്ന റിപ്പോർട്ടുകളുമുണ്ട്. $15 ബില്യൺ ചെലവ് വരുന്ന പദ്ധതിയിൽ 5 പുതിയ ഭൂഗർഭ സ്റ്റേഷനുകളാണ് ഉൾപ്പെടുന്നത്. Arden Parkville, State Library, Town Hall, Anzac എന്നീ സ്റ്റേഷനുകളെ മെട്രോ ടണൽ ബന്ധിപ്പിച്ചുകൊണ്ടാണ് യാത്ര. പുതിയ സേവനങ്ങളുടെ ഭാഗമായി ഫെബ്രുവരി 1 വരെ വിക്ടോറിയയിലുടനീളം എല്ലാ വാരാന്ത്യങ്ങളിലും സൗജന്യ പൊതുഗതാഗത സൗകര്യം ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുണ്ട്. ന്യൂ സൌത്ത് വെയിൽസിലെ മിഡ് നോർത്ത് കോസ്റ്റിൽ കടലിൽ കാണാതായ 18-കാരനായി തിരച്ചിൽ ഇന്ന് പുനരാരംഭിക്കും. അറബൂണിലുള്ള ലിറ്റിൽ ബേ ബീച്ചിൽ കടലിൽ കുളിക്കാനിറങ്ങിയ 18-കാരനെ ഇന്നലെ വൈകിട്ടോടെയാണ് കാണാതായത്. യുവാവ് വെള്ളത്തിൽ മുങ്ങിത്താഴുന്നത് കണ്ടതിനെ തുടർന്ന് അടിയന്തര സേവന വിഭാഗങ്ങളെ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് Mid North Coast Police, Marine Area Command, Surf Life Saving NSW എന്നിവർ ചേർന്ന് വ്യാപകമായ തിരച്ചിൽ നടത്തിയെങ്കിലും യുവാവിനെ കണ്ടെത്തുവാനായില്ല. ഇന്ന് വീണ്ടും വിവിധ വകുപ്പുകളുടെ ഏകോപനത്തോടെ തിരച്ചിൽ നടത്തും. വെസ്റ്റേൺ ഓസ്ട്രേലിയയിലെ ജെറാൾഡനിൽ കാട്ടുതീ പടർന്നു പിടിക്കുന്നു. തീ വ്യാപിക്കുന്ന സാഹചര്യത്തിൽ ജനങ്ങൾക്ക് അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകി. ഇന്നലെ ഉച്ചയോടെയാണ് തീപിടുത്തം രൂക്ഷമായത്. വഗ്രാക്കിൻ, മോർസ്ബി എന്നീ പ്രദേശങ്ങളിലെ വീടുകൾക്ക് തീ ഭീഷണിയുണ്ട്. ചിലയിടങ്ങളിൽ ജനങ്ങളോട് ഒഴിഞ്ഞുപോകാതെ വീടിനുള്ളിൽ തന്നെ സുരക്ഷിതമായി തുടരുവാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജെറാൾഡിന്റെ വടക്ക് ദിശയിലേക്ക് നീങ്ങുന്ന തീ നിയന്ത്രണ വിധേയമാക്കുവാൻ അഗ്നിശമന സേനാംഗങ്ങളും വാട്ടർ ബോംബറുകളും ശ്രമിക്കുകയാണ്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ഒന്നാം ഏകദിനത്തിൽ ഇന്ത്യക്ക് 17 റൺസ് വിജയം. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ നിശ്ചിത 50 ഓവറിൽ 8 വിക്കറ്റ് നഷ്ടത്തിൽ 349 റൺസ് എടുത്തു. ദക്ഷിണാഫ്രിക്കയുടെ മറുപടി ബാറ്റിംഗിൽ 49.2 ഓവറിൽ 333 റൺസിൽ അവസാനിച്ചു. 3 മത്സരങ്ങളുടെ പരമ്പര ഇതോടെ ഇന്ത്യ 1-0 മുന്നിലെത്തി. നേരത്തെ ടോസ് നേടിയ ദക്ഷിണാഫ്രിക്ക ബൌളിംഗ് തെരഞ്ഞെടുക്കുകയായിരുന്നു. വിരാട് കോഹ്ലിയുടെ സെഞ്ചുറിയുടെയും രോഹിത് ശർമ്മയുടെയും ക്യാപ്റ്റൻ KL രാഹുലിന്റെയും അർദ്ധ സെഞ്ചുറിയുടെയും മികവിലാണ് ഇന്ത്യ മികച്ച സ്കോറിൽ എത്തിയത്.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി നൽകിയ യുവതിയുടെ സൈബർ അധിക്ഷേപ പരാതിയിൽ രാഹുൽ ഈശ്വർ കസ്റ്റഡിയിൽ. ചോദ്യം ചെയ്യുവാൻ വിളിപ്പിച്ച ശേഷം പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. തുടർന്ന് രാഹുൽ ഈശ്വറെ AR ക്യാമ്പിലേക്ക് കൊണ്ടുപോയി. അതിജീവിതയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുവാൻ ശ്രമിച്ചതാണ് കുറ്റം. സൈബർ പോലീസാണ് രാഹുൽ ഈശ്വറെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചത്. കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലെ SIR സമയപരിധി നീട്ടി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഡിസംബർ 16 വരെയാണ് നീട്ടിയത്. എന്യൂമറേഷൻ ഫോമുകൾ ഡിസംബർ 11 വരെ നൽകാം. കരട് വോട്ടർ പട്ടിക ഡിസംബർ 16-ന് പ്രസിദ്ധീകരിക്കും. കേരളം ഉൾപ്പെടെ 12 സംസ്ഥാനങ്ങളിലാണ് സമയപരിധി നീട്ടി നൽകിയത്. സ്റ്റേഷനിലെത്തിയ പരാതിക്കാരനെ മർദ്ദിച്ച കേസിൽ DYSP PM മനോജിനെ സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്തു. കോടതി ശിക്ഷിച്ച ഉദ്യോഗസ്ഥനെതിരെയാണ് ആഭ്യന്തര വകുപ്പിന്റെ നടപടി. സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഉത്തരവ് ആഭ്യന്തര വകുപ്പ് പുറത്തിറക്കിയിട്ടുണ്ട്. 2011-ൽ PM Manoj Vadakara SI ആയിരിക്കുമ്പോഴാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.